പഠനവഴിയിലെ സമ്മർദ്ദം കുറക്കാൻ വരച്ചു തുടങ്ങിയതാണ് ഗംഗ. ഇന്ന് പഠനം പോലെ ഒപ്പം കൂടി വരകൾ. UPSC പഠനമാണ്, ഇടക്ക് മടുക്കും, സമ്മർദ്ദം തോന്നും. പക്ഷേ ഒരമണിക്കൂർ നേരത്തെ വരകൾ മതിയാകും അത് പാടെ ഇല്ലാതാക്കാൻ.
പഠിക്കുന്നതിൻ്റെ ഇടയിൽ ചില ദിവസങ്ങളിപ്പം നമുക്കൊട്ടൊന്നും ചെയ്യാൻ സാധിക്കാതെ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വളരെ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ പഠനത്തിനേക്കാൾ നന്നായിട്ട് ചിലപ്പോൾ പ്രൊഡക്റ്റീവായിട്ടിരിക്കാൻ പറ്റുന്നത് ആർട്ട് ചെയ്യുമ്പോഴായിരിക്കും, വരയ്ക്കുമ്പോഴായിരിക്കും. വരയ്ക്കുമ്പോൾ കുറച്ചും കൂടി റിലീഫ് കിട്ടും. അത് കഴിയുമ്പോഴേക്കും ഭയങ്കര ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും കിട്ടാറുണ്ട്.
ആദ്യമൊക്കെ സ്വന്തം ആവശ്യത്തിനു വേണ്ടിയായിരുന്നു കളിമണ്ണിലെ മാല നിർമ്മാണവും വരകളുമൊക്കെ. പിന്നീട് കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടു തുടങ്ങിയതോടെ അതൊരു സംരംഭമായി വളർന്നു. ഉറുവി എന്ന പേരിൽ അതുയർന്നു.
എന്താണ് ഇതിനൊരു പേരിടാന്നുള്ളത് ആദ്യം ഒരു പവിഴമല്ലി എന്ന് പറയുന്നൊരു തോട്ടിലേക്ക് വരികയും പിന്നീട് അത് ഉർവി എന്ന് പറയുന്ന ഒരു പേര് തന്നെ നിശ്ചയിക്കുകയാണ് ചെയ്തത്.
പഠനവഴിയിൽ സ്ട്രെസ് കുറക്കാൻ ഗംഗ തുടങ്ങിയ ഈ വരയാണ് ഉർവി എന്ന ചെറിയ വലിയ സംരംഭത്തിലേക്കുള്ള ചുവടുവയ്പ്. പഠനത്തിന്റെ ഇടവേളകളിൽ അങ്ങനെ മാലയും കമ്മലും തുടങ്ങി കളിമണ്ണിൽ വ്യത്യസ്തമായ ചിത്രങ്ങൾ പൊന്തി. ആളുകൾക്ക് ഇഷ്ടം കൂടി. വീട്ടുകാർ ഒരുപോലെ കൂടെ നിന്നു.
അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടാണ് എൻ്റെ പ്രിപ്പറേഷൻ ആണെങ്കിലും ഇപ്പോൾ ഉർവിയുടെ കാര്യത്തിലാണെങ്കിലും അവരത്ര തന്നെ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടാണ് എനിക്കിതിങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുന്നത് തന്നെ.
പവിഴമല്ലിയോടാണ് ഗംഗയ്ക്കേറെ പ്രിയം. ചിത്രങ്ങളിലെല്ലാം പവിഴമല്ലിപ്പൂക്കൾ വിടർന്നു നിൽക്കും.
എനിക്ക് പവിഴമല്ലിയോടുള്ളൊരിഷ്ടം കൊണ്ട് ബംഗാളി ആർട്ടിൻ്റെ ഒരു ഇൻഫ്ലുവൻസും പിന്നെ തെയ്യം, അങ്ങനെ മ്യൂറൽ, കേരള മ്യൂറൽ ഇൻഫ്ലുവൻസ് വരുന്ന പെയിൻറ്റിങ്സും അങ്ങനെയൊക്കെയാണ് പെൻഡൻസിൽ കൂടുതലായിട്ടും ചെയ്യുന്നത്.
ഗംഗയുടെ പഠനം ഇപ്പോൾ നന്നായി പോകുന്നു. ഒപ്പം വരയും തന്റെ പുത്തൻ സംരംഭവും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.